Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിലേക്ക് സമ്പത്ത് വരാനായിട്ട് എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വ്യാപാര സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന എവ് ഇടം എവിടെയാണോ അവിടത്തേക്ക് സമ്പത്ത് വരാനായിട്ടും ഒത്തിരി മാർഗങ്ങൾ ഫെങ്ഷുയിലുണ്ട്. അപ്പം നമ്മൾ പലർക്കും ഈ കാര്യങ്ങൾ അറിയാം, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പലരും ഇത് പരീക്ഷിച്ച് നോക്കുന്നില്ല. എന്നാൽ മാത്രമല്ലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ല എന്നുള്ളത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ എനിക്ക് ഉണ്ടായേക്കുന്ന അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഇത് ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് ആളുകൾ നമ്മളെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുമുണ്ട്. അപ്പം ഇത് നമ്മുടെ സ്ഥാപനത്തിലേക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ തൊഴിൽ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാന്നുള്ളത് നോക്കാം. ഇപ്പം നമുക്ക് ഒരു എനർജി ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിന് മാത്രമല്ല ഒരു ബിൽഡിങ്ങിനും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. ഇതിപ്പോൾ നമ്മളൊരു ബിൽഡിംഗ് എടുത്തു, ഒരു ബിൽഡിങ്ങിനെ ഇങ്ങനെ നമ്മളെടുത്തു. ഇത്തരത്തിലുള്ള ഒരു പ്ലാൻ നമുക്ക് ആ ബിൽഡിങ്ങിൻ്റെ കിട്ടി, അല്ലെങ്കിൽ പ്ലാൻ കിട്ടിയില്ലേ റൂം മാത്രമേ നമ്മൾ ഇതിൻ്റെ ഓണർ വിളിച്ച് കാണിച്ചുള്ളൂ. നമ്മളിതിൻ്റെ അളവെടുത്ത് ഇതിൻ്റെ പ്ലാൻ വരച്ച് തയ്യാറാക്കി. തയ്യാറാക്കിയപ്പോഴത്തേക്ക് അവർക്ക് ഇതിനകത്ത് ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉണ്ടായിരിക്കും. ആ നമ്പർ ഏതാണെന്ന് നമ്മൾ ആ വീട് അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി കഴിപ്പിച്ച കാലഘട്ടവും അതിൻ്റെ ഫേസ് ആൻഡ് ഡിഗ്രി നോക്കിക്കൊണ്ട് അതിനെ മനസ്സിലാക്കി മനസ്സിലാക്കി ബിൽഡിങ്ങിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് തിരിച്ചു. ഒമ്പതായിട്ട് തിരിച്ചിട്ട് അതിൻ്റെ ഓരോ സ്ഥലവും നമ്മൾ മനസ്സിലാക്കി. മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഡബിൾ നയൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു സിക്സ് വൺ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്കെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ സിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ ഓരോ ഉദാഹരണങ്ങളാണ് എഴുതിയത്, ദിക്ക് ഒന്നും എഴുതിയിട്ടില്ല. ദിക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ സൗത്താണ്, ഇത് നോർത്താണ്, ഇത് ഈസ്റ്റാണ്, ഇത് വെസ്റ്റാണ്, ഇത് വന്നിട്ട് ഈസ്റ്റാണ്, ഇത് സൗത്ത് വെസ്റ്റ്, ഇത് നോർത്ത് വെസ്റ്റ്, ഇത് നോർത്ത് ഈസ്റ്റ്, ഇവിടെ വരുമ്പോഴോ സൗത്ത് ഈസ്റ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ വന്ന് നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ദിക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുത്തപ്പോൾ ഈ റൂമിനകത്ത് ഇതേത് സ്ഥലങ്ങളിൽ, ഞാൻ എല്ലാ സ്ഥലത്തും നക്ഷത്രമുണ്ട്, ഞാൻ രണ്ടു നക്ഷത്രങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഞാൻ നിൽക്കുന്നു. ഇത്തരത്തിലൊരു ഫ്ലൈങ് സ്റ്റാർ നമ്പർ കിട്ടുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഈ ഭാഗത്ത് നമ്മളൊരു വാട്ടർ ഫൗണ്ടൻ ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് ഉണ്ടാകുന്ന സമ്പത്തിൻ്റെ അളവ് ക്രമാതീതമായി ഉയരും, യാതൊരു സംശയവുമില്ല. ഇത് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഈ കറക്റ്റ് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനെ ആക്ടിവേഷൻ ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മളിലേക്ക് ആ വെൽത്ത് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ക്യാഷ് കൗണ്ടർ ഈ ഒരു ഭാഗത്ത് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന സമ്പത്ത് നമ്മളിൽ നിലനിൽക്കും. ഇവിടെ കൊണ്ടുവന്ന് ക്യാഷ് കൗണ്ടർ വെച്ചാൽ ഈ വരുന്ന സമ്പത്ത് നമ്മളിൽ നിലനിൽക്കും. അപ്പം ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ആ സമ്പത്ത് വരുന്നതിൻ്റെ അല്ലെങ്കിൽ വെൽത്ത് സ്പോട്ട് എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ കൃത്യമായും ആക്ടിവേഷൻ ചെയ്യുക. ആക്ടിവേഷൻ ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം വാട്ടർ ഫൗണ്ടനാണ്. അത് ഞാൻ ഈ പ്രോഗ്രാം തീരുമ്പോൾ നിങ്ങളെ ഷെയർ ചെയ്യാം, കാണിക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ബിൽഡിങ്ങിനും ഒരു മൗണ്ടൻ സ്റ്റാർ ഉണ്ട്. ഈ മൗണ്ടൻ സ്റ്റാർ എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട്, ഒരു മൗണ്ടൻ സ്റ്റാർ അല്ല മൂന്ന് മൗണ്ടൻ സ്റ്റാർ ഉണ്ട്. അതിൽ ആ മൗണ്ടൻ സ്റ്റാർ എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് നല്ല മൗണ്ടൻ സ്റ്റാറിൽ കൊണ്ടുപോയി ക്യാഷ് കൗണ്ടർ വെക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിലേക്ക് സമ്പത്ത് വരാനും ആ സമ്പത്തിനെ നിലനിർത്താനും ഈ ഒരു ശാസ്ത്രം നമ്മളെ സഹായിക്കും. ഇത് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ മെത്തേഡിൽ പറഞ്ഞതാണ്. ഇപ്പം നമുക്ക് ഈ കെട്ടിടം പണി കഴിപ്പിച്ച കാലഘട്ടം അറിയില്ല, ഇത് എന്ന് ചെയ്തെന്ന് ഒന്നും അറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതാത് വർഷങ്ങളിൽ ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പറുണ്ട്, ഒരു ആനുവൽ സ്റ്റാർ നമ്പറുണ്ട്. ഫ്ലൈങ് സ്റ്റാർ നമ്പർ അല്ല, ആനുവൽ സ്റ്റാർ നമ്പറുണ്ട്. അപ്പോൾ ആ വർഷത്തെ ആനുവൽ സ്റ്റാർ ആനുവൽ സ്റ്റാറിനെയും നമ്മൾ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വരുന്ന ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഏറ്റവും നല്ലത് ഫ്ലൈങ് സ്റ്റാർ നമ്പർ കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്നതാണ്. അത് പറ്റിയില്ലെങ്കിൽ ആ വർഷത്തെ ആനുവൽ സ്റ്റാർ നമ്പർ കണ്ടുപിടിച്ചിട്ട് നമുക്ക് തന്നെ ചെയ്യാം. ഇപ്പോൾ ആനുവൽ സ്റ്റാർ, ഫ്ലൈങ് സ്റ്റാർ, പിന്നെ വെൽത്ത് സ്പോട്ട് അല്ലെങ്കിൽ വെൽത്ത് ഡയറക്ഷൻ, വാട്ടർ ആക്ടിവേഷൻ, ഇങ്ങനെയുള്ള വാക്കുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പേരുകളോ അല്ലെങ്കിൽ നമുക്ക് സുപരിചിതമല്ലാത്ത കാര്യങ്ങളോ കേട്ടിട്ട് നിങ്ങൾക്ക് വിഷമിക്കേണ്ടതോ അല്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇതിനകത്തില്ല. ഇത് നല്ലൊരു മാസ്റ്റേഴ്സിനെ കണ്ടുപിടിച്ച് അവർ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെ സിമ്പിളായി ചിലപ്പോൾ ഒരുപക്ഷെ ഈ വേർഡുകളൊന്നും ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തന്നിരിക്കില്ല. അവർ പറയും, സാറേ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ദാണ്ട് ഈ ഭാഗത്ത് ഒരു ഫൗണ്ടൻ വാങ്ങിക്കാൻ കിട്ടും, അവിടെ നിന്നൊരു ഫൗണ്ടൻ വാങ്ങിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഒരു ഫൗണ്ടൻ ഉണ്ട്, അത് വാങ്ങിച്ച് നിങ്ങൾ ഇവിടെ കൊണ്ടുവയ്ക്കൂ, നിങ്ങൾ അത് വന്നിട്ട് അതൊരു മൂന്നോ നാലോ മണിക്കൂർ കറണ്ടിൽ കൊടുത്ത് അതിനെ വർക്ക് ചെയ്യിക്കൂ. നിങ്ങളുടെ ഈ ക്യാഷ് കൗണ്ടർ ഇവിടെ ഇരിക്കുന്ന കൗണ്ടർ നമുക്ക് ഇങ്ങോട്ട് മാറ്റി ഈ ഭാഗത്തോട്ട് വെക്കൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിയിരിക്കൂ. അങ്ങനെ ചെറിയ ചെറിയ ചില റെമഡികളും ചില കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പം നമുക്ക് തോന്നും ഒരു പടം വെച്ചാലോ അല്ലെങ്കിൽ ഒരു വെള്ളം വെച്ചാലോ അല്ലെങ്കിൽ ഒരു ലാഫിൻ ബുദ്ധ വെച്ചാലോ ഇങ്ങനെ വ്യത്യാസം ഉണ്ടാകുമോ, അങ്ങനെയാണെങ്കിൽ കൊല്ലാലോ, എല്ലാവർക്കും അത് ചെയ്താൽ പോരെ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അവർ പറയുന്നത് പോലെ നമ്മൾ ചിലപ്പം വിശ്വാസമുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ നമ്മൾ ഇത് ചെയ്തെന്ന് വെച്ചു. ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ ചില കുറച്ച് മണിക്കൂറുകളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ തോന്നും ഇതിലെന്തോ സംഗതി ഉണ്ടല്ലോ, നമുക്ക് എന്തോ ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അതല്ലെന്നുണ്ടെങ്കിൽ ചില നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഫെങ്ഷുയി ടൂൾസ് വയ്ക്കാൻ പോകുമ്പോഴത്തേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് അവർ പറയും, സാറേ ഇന്നലെ സാറ് വെച്ചിട്ട് പോയതിന് ശേഷം എനിക്ക് നല്ല കച്ചവടം ഉണ്ടായി. നമ്മൾ ചില പമ്പുകളൊക്കെ ചെയ്തിട്ടെന്ന് പറയാം, ഒരു അഞ്ഞൂറ് ആയിരം ലിറ്റർ ഡീസൽ, തള്ളി പറയുന്നതല്ല, തള്ളലുമല്ല, ഡീസൽ ഒരു ദിവസം തന്നെ എക്സ്ട്രാ വിറ്റെന്ന് പറഞ്ഞ പമ്പുകാരും ഉണ്ട്. അപ്പം ഇതിൽ അതിൻ്റെ ആ ഈ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനുഭവിച്ചറിയുന്ന ഒരു സത്യമാണ്. മനസ്സിലായില്ലേ? പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും. അത് എന്താണ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ചെയ്യുക. നിങ്ങളുടെ വീട് ചെയ്താലും ശരി തന്നെ, നിങ്ങളുടെ ഓഫീസ് ചെയ്താലും ശരി തന്നെ, കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവും. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഒന്ന് രണ്ട് പ്രോഡക്റ്റും കൂടെ കാണിക്കാം. ഞാൻ പറഞ്ഞ വാട്ടർ ഫൗണ്ടൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞതാണ്. ഇത് ഇതാണ് ഒരു വാട്ടർ ഫൗണ്ടൻ പറഞ്ഞത്. ഇത് വെച്ചിട്ട് വർക്ക് ചെയ്യിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ആ വെൽത്ത് സ്പോട്ടിൽ ആ ഒരു ഡയറക്ഷൻ ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് വളരെ കോമൺ ആയിട്ട് ചെയ്യാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ക്രിസ്റ്റൽ ട്രീ നമ്മുടെ ക്യാഷ് കൗണ്ടറിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് ടേബിളിൻ്റെ മുകളിൽ. ഇതിനെ നമുക്ക് ഒത്തിരി നമ്മൾ നല്ല ഷോക്ക് രീതിയിൽ നമുക്ക് ഇതിനെല്ലാം ഇങ്ങനെ കറക്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് നമ്മളുടെ ഇതനുസരിച്ച് എടുക്കാവുന്നതാണ്. എടുത്ത് തന്നെ ഭംഗിയാക്കി നമ്മുടെ ഓഫീസ് ടേബിളിന് മുകളിൽ വെക്കുന്നതും ഒത്തിരി നല്ല റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചിലർ പറയുന്നുണ്ട്, സാറേ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ശരിക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഓഫീസിലെന്ന് പറഞ്ഞാൽ പൈസ ശരിക്ക് വരുന്നുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് കൊടുത്ത് ഇവർക്ക് കൊടുത്ത് കയ്യിൽ പത്ത് പൈസ അല്ല വരുന്നതിൻ്റെ ഇരട്ടി ചിലവാണ്, ഇത് എങ്ങോട്ട് പോകുന്നതെന്ന് അറിയുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചിലിൻ്റെ സ്റ്റാച്ചു ഒരു പെയർ വാങ്ങിക്കണം. ഒരു പെയർ വാങ്ങിച്ചിട്ട് ഇത് നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൻ്റെയോ വീടിൻ്റെയോ എവിടെയാണോ നിങ്ങളുടെ പ്രോബ്ലം നിങ്ങൾക്ക് നിലനിൽക്കുന്നത് അവിടെ ആ ഡോറിലോട്ട് ഫേസ് ചെയ്ത് തന്നെ വെക്കണം. ഫേസ് ചെയ്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്വയം ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ പൈസയുടെ ഒഴുക്ക് കുറയുന്നതും ആ പൈസ നമ്മളിലേക്ക് നിലനിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.